നമസ്കാരം, ഞാൻ gilbert. സർവീസ് ജീവിതത്തിലെ അനുഭവക്കുറിപ്പുകൾ കഥാരൂപത്തിൽ അവതരിപ്പിക്കുകയാണ് ഞാൻ eagle eye the real stories എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. എട്ട് വയസ്സുകാരനായ കിരൺ എന്ന കുട്ടിയെ, ആൺകുട്ടിയെ ഇന്നലെ വൈകുന്നേരം മുതൽ കാണാനില്ല എന്ന പരാതിയുമായിട്ടാണ് പാറശാല പോലീസ് സ്റ്റേഷനിൽ ശിവൻകുട്ടി എന്ന ആൾ കയറി വന്നത്. വന്ന് അയാൾ പറഞ്ഞതെന്തെന്ന് പറഞ്ഞാൽ, പിന്നെ തനിക്ക് ഈ കിരണിനെ കൂടാതെ പതിനാല് വയസ്സുകാരിയായ ദിയ എന്നൊരു മകള് കൂടെയുണ്ട്. എനിക്കും ഭാര്യയ്ക്കും അവിടുത്തെ മാർക്കറ്റിൽ മലക്കറി കച്ചവടമാണ്. അപ്പം ഞങ്ങൾ രാവിലെ രണ്ടുപേരും കൂടെ മലക്കറി മാർക്കറ്റിൽ പോകും. അപ്പോൾ അത് കഴിഞ്ഞ് അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ദിയയാണ്. അവൾക്ക് എല്ലാ പാചകവും അവരെ ശുശ്രൂഷകളുള്ള എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം. അങ്ങനെ അവളാണ് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ ഈ തലച്ചോടുമായിട്ടൊന്ന് സ്ലിപ്പ് ചെയ്ത് വീണു. വീണതിൽ വെച്ച് എല്ലാവരും കൂടെ എന്നെ ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ട് ദിവസം അവിടെ കിടന്നേ ഒക്കണം. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞാനും ഭാര്യയും ആശുപത്രിയിലായിരുന്നു. ആ സമയത്ത് ഈ ദിയയും കിരണുമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. അതിന് പ്രശ്നമില്ല, അവിടെ പേടിക്കാനില്ലാത്ത കാര്യം ചുറ്റുമുള്ളതെല്ലാം ഞങ്ങളുടെ ബന്ധുക്കളാണ്. ഇവിടെ എന്തെങ്കിലും ഒരു അനക്കം കേട്ടാൽ അവർ ഓടി വരും. സാറിന് അങ്ങനെയാണ്. ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴാണ് വരുന്നത്. അതിനിടയ്ക്ക് അവരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ അടുത്ത ബന്ധുക്കളെല്ലാവരും ഉണ്ടാവും. അപ്പം ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ ആശുപത്രിയിൽ കിടന്നത്. പക്ഷെ ഇന്ന് രാവിലെയാണ് അറിയുന്നത് ഇങ്ങനെ കിരണിനെ കാണാനില്ല എന്ന്. ഞാൻ വന്ന് ഞാനും വന്ന് ബന്ധുക്കളെ വീട്ടിൽ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഒന്നും വിവരം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഇവിടെ വന്നത്. ശരി, അയാളുടെ അയാളുടെ കുട്ടിയുടെ ഒരു ഫോട്ടോയും ഇയാളുടെ ഫോൺ നമ്പറും തന്നിട്ടാണ് അയാൾ പോയത്. അത് വെച്ചിട്ട് ഒരു എഫ് I R register ചെയ്യുകയും കൺട്രോൾ റൂമിലടക്കം എല്ലാ എല്ലാ സ്ഥലത്തേക്കും മെസ്സേജ് പാസ് ചെയ്യുകയും ചെയ്യും. എന്തെങ്കിലും കൂടുതൽ അവിടുത്തെ നാട്ടുകാർക്ക് അറിയാമോ എന്ന് അറിയാനായിട്ട് രാവിലെ അടുത്ത ദിവസം രാവിലെ അവിടെ ചെല്ലുമ്പോൾ കുറേ ആളുകൾ കൂടി നിൽപ്പുണ്ട്. മാത്രമല്ല ആ വീട്ടിനകത്ത് നിന്നും കരച്ചിലും തേങ്ങലുകളൊക്കെ ഉയരുന്നുമുണ്ട്. കൂടിയുന്നവരുടെ മുഖത്തും ഒരു വല്ലായ്മ ദുഃഖഭാവം തളം കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ ആളുകളുടെ വാ ഇത് വാക്കുകളിൽ തന്നെ പറയുന്നത്, കിരൺ ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. എല്ലാ വീട്ടിലും കയറി വരും, എല്ലാം സ്നേഹമായിട്ട് സംസാരിക്കുകയും ചെയ്യും, എല്ലാ കാര്യങ്ങളും ഇടപഴകുകയും ചെയ്യും, ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായിരുന്നു. ആ ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്കുള്ളതുകൊണ്ടാണ് അവിടുത്തെ ആളുകളെല്ലാം അവിടെ ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഈ വീട്ടുകാരെക്കുറിച്ചും അവർക്ക് നാട്ടുകാർക്ക് നല്ല അഭിപ്രായമാണ്. കാര്യം ഈ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ കഠിന അധ്വാനികളാണ്. രാവിലെ മുതൽ രാത്രി വരെ അധ്വാനിക്കുന്നതിന് ഒരു ദിവസം പോലും മുടങ്ങാതെ അവർ ഈ മാർക്കറ്റിൽ പോകും, കച്ചവടം ചെയ്തു.
ഈ വിജയത്തിനുള്ള മാർഗം അസംസ്കൃത വസ്തു സമയം ആണെന്ന തിരിച്ചറിവുള്ളവരാണ് രണ്ട് വ്യക്തികൾ. അതിനെ അവർ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നവരുമാണ്. അതിൻ്റെ ഫലം അവരുടെ വീട്ടിൽ കാണാനുമുണ്ട്. അവരുടെ വീട്ടിൽ ഒന്നിനും ഒരു കുറവില്ല, എല്ലാം ഉണ്ട്. മറ്റുള്ള വീടുകളിലെ അപേക്ഷിച്ച് എല്ലാം ഉണ്ട്. അപ്പോൾ ഇവർ എന്നിട്ടും ഇവർക്ക് അധ്വാനത്തിന് കുറവൊന്നുമില്ല. ഇവർ സ്ഥിരം അത് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിൻ്റെ ഫലം കുട്ടികൾ നല്ല രീതിയിൽ പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ദിയ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, രണ്ട് ദിവസം സ്കൂൾ അവധിയായി, പൂജ ഹോളിഡേയ്സ് ആണ്, ഞാൻ രണ്ട് ദിവസം സ്കൂളിൽ പോയില്ല, അവധിയായതുകൊണ്ട് പോയില്ല. അപ്പോൾ ഞാൻ ഇപ്പം കിരണാണെങ്കിൽ എപ്പോഴും മുകളിലത്തെ ശശിയൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ അവിടുത്തെ രണ്ട് കുട്ടികളുമാണ് ത്രൂ ഔട്ട് അവിടെയാണ് കളിയും ചിരിയും. സ്കൂളിൽ പോകുന്നു, അവരെല്ലാം ഒരുമിച്ച് തന്നെ. എനിക്കൊരു സൈക്കിളുണ്ട്. അപ്പോൾ ഞാൻ ഈ സൈക്കിളിലാണ് പോകുന്നതും വരുന്നതൊക്കെ, സ്കൂളിൽ പോകുന്നതും വരുന്നതൊക്കെ. ഇവർ ആ ശശിയൻ്റെ കുട്ടികളുമായിട്ടാണ് ഇവൻ എപ്പോഴും അടുത്ത കൂട്ട്. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നതിന് ശേഷം ഊണ് കഴിച്ചിട്ട് പോയി. മൂന്ന് മണിക്ക് കുളിക്കാനായിട്ട് ഞാൻ ചെന്ന് വിളിച്ചപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ പിന്നെ അവിടെ നിന്നോ എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ ഞാൻ പോരുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്നാൽ കുഴപ്പമില്ല, അവിടെ കിടന്നോളൂ എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ രാത്രി വരണമെന്ന് തോന്നി രാത്രി കഴിച്ച് വന്നപ്പോൾ ഇനി എന്തെങ്കിലും ആരെങ്കിലും പിടിച്ചോ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്താണോ എന്നാണ് എൻ്റെ പേടി. ദിയ അവളുടെ ഭാഗം ക്ലിയറായി. അത് കഴിഞ്ഞ് ചുറ്റുമുള്ള വീടുകളിലൊക്കെ അന്വേഷിച്ചു. അപ്പം കച്ചവടം എന്ന് പറയുന്ന സ്ഥലം മെയിൻ റോഡിൽ നിന്ന് ഒരു പത്തഞ്ഞൂറ് മീറ്റർ നടന്ന് ഉള്ളിലോട്ട് വരേണ്ടതാണ്. അപ്പോൾ ആദ്യത്തെ ചെറിയൊരു വഴി ഉണ്ടായിരുന്നത് ഇപ്പം ലോറി പോകത്തക്കവണ്ണമുള്ള വീതിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൂടെ ഇപ്പോൾ ധാരാളം യാത്രക്കാരെ പോകുന്നു പോകും. അപ്പോൾ അതിന് റെയിൽവേ പാളത്തിനടുത്ത് വരെയുള്ള ആളുകൾ ഇപ്പോൾ ഈ റൂട്ടാണ് ഉപയോഗിച്ചത്. അതിൽ കാറും സൈക്കിളും എല്ലാം കൂടെ എപ്പോഴും ആളായിരിക്കും. അപ്പോൾ ഇതിനിടയ്ക്കൂടെ അപരിചിതരായിട്ട് ആരെങ്കിലും വന്നോ, എന്താണ് സംഭവിച്ചതെന്നോ ഒന്നും പിടിയിട്ടില്ല, ആര് ആർക്കും ഒന്നും അറിയില്ല, എന്താണ് നടന്നതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ രാത്രി വൈകുന്നേരം വന്നിട്ട് പിന്നെ അത് എന്തായാലും ഒരു സൂചന പോലും കിട്ടിയില്ലല്ലോ. അടുത്ത ദിവസം രാവിലെ വീണ്ടും ശശിയുടെ വീട്ടിലെത്തിയിട്ട് ആ ശശിയോട് ചോദിച്ചു, എന്താണെങ്കിലും വിവരം അറിഞ്ഞോന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. ശശി പറഞ്ഞു, സാർ ഞാൻ ഇന്നലെ രാത്രിയാണ് വന്നത്, വൈകുന്നേരത്തോട് വന്നപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഇവന് ഇത് കിരൺ അവിടെ വന്ന് ഇവരുടെ കളിച്ചോണ്ടിരുന്നിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോയിട്ട് ഊണ് കഴിക്കാതെ തൊട്ട് കുറച്ച് അല്പം കഴിഞ്ഞ് തിരിച്ചു വന്നു വന്നു കുറച്ച് കഴിഞ്ഞ് ദിയ വിളിച്ചോണ്ട് പോയി, വന്ന് വിളിച്ചോണ്ട് പോയി എന്നുമാണ് പറഞ്ഞത്. പിന്നെ രാത്രി കണ്ടില്ല എന്നാണ് പറഞ്ഞത്. ഇതാണ് ശശി അടുത്ത കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്. അയാൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ എഴുതിയെടുത്തപ്പോൾ അയാൾ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. ഈ കിരൺ അവിടെ ഊണ് കഴിക്കാൻ പോയപ്പോൾ അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു എന്നും ചേച്ചിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ ബുക്ക് വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു എന്നും എൻ്റെ മക്കളോട് പറഞ്ഞതായിട്ട് മക്കൾ എന്നോട് പറഞ്ഞു, രാത്രി പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരു ചെറിയ അത്ഭുതം പെട്ടു. എന്താ ഇത് മറ്റാരും പറഞ്ഞില്ലല്ലോ ഇതുവരെ, അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ട് വന്നില്ല എന്നാണല്ലോ പറഞ്ഞത്.
ആ സ്റ്റേ ആ സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്തിട്ട് നേരെ വന്ന് വീണ്ടും വന്ന് ദിയയെ വിളിച്ച് കാര്യമായിട്ടൊക്കെ ചോദിച്ചു, ഇവിടെ കിരൺ ഊണ് കഴിക്കാൻ വന്നപ്പോൾ ഏതോ ഒരു ആളവിടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നല്ലോ. അവൾ ഉടനെ പറഞ്ഞ, അയ്യോ അതങ്ങനെയല്ല, ആ കിരൺ ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഫോണിൽ കൂടെ ഞാൻ ഒരാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവൻ ചോദിച്ചത് ആരായിട്ടാണ്. അപ്പോൾ ഞാൻ അവൻ ഞാൻ പറഞ്ഞു അത് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്, അവനൊരു ബുക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം നാളെ കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ വരുമ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞതാണെന്ന് കിരണിനോട് പറഞ്ഞതാണ്, അല്ലാതെ ആൾ വന്നെന്നല്ല പറഞ്ഞത്, അത് ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് അവൾ ആ ആ ഭാഗം ക്ലിയറാക്കി. എന്താണ് പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, അവിടെ ഭാഗം ക്ലിയർ. എന്നാൽ അത് കഴിഞ്ഞ് വീണ്ടും മനസ്സിലൊരു തോന്നൽ, ഇത് എന്ത് എന്ത് പറ്റിയെന്ന് അറിയണമല്ലോ. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ദിയ സൈക്കിളാണ് പോകണമെന്ന് വരുന്നത് വെച്ചത്. അപ്പോൾ സ്വന്തം ഈ സൈക്കിൾ ഒന്നിൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് കാറ്റടിക്കാനെങ്കിലും പോകാറുണ്ട്. അപ്പോൾ ഇതെവിടെയാണ് കൊണ്ട് കാറ്റടിക്കുന്നത്, പഞ്ചറൊട്ടിക്കുന്നത്, ഇത് എങ്കിലും വർക്ക്ഷോപ്പിൽ പോകുന്നുണ്ടോ എന്നോ അങ്ങനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞിരുന്നതിനിടയ്ക്കാണ് ഈ തവളയില്ല കുളത്തിൽ ഒരു ചാക്ക് കെട്ട് കിടക്കുന്നെന്ന് ഒരു വിവരം കിട്ടി. വേഗം അവിടെ എത്തി. പോലീസുകാരൊക്കെ അവിടെ തല രാവിലെയാണ് അറിഞ്ഞത്. രാവിലെ അവിടെ എത്തി. അടുത്ത ദിവസം രാവിലെ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ഒരു ചാക്ക് കെട്ട് കിടക്കും. ചാക്ക് കെട്ടുന്നത് ദുർഗന്ധം വമിക്കുന്നുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ജനങ്ങളെല്ലാം കൂടി ഇതെന്താണെന്ന് അറിയാനായിട്ട്, വല്ല പട്ടിയെ അടിച്ചു വന്ന് കെട്ടി കെട്ടേക്കാണോ എന്ന് അറിയാനായിട്ട്, വെള്ളം ചീത്തയാവുമല്ലോ എന്നുള്ളതാണ് അവരുടെ പേര്. ചാക്ക് കെട്ട് എല്ലാവരുടെയും സഹായത്തോട്, നാട്ടുകാരുടെ സഹായത്തോടെ പൊക്കിയെടുത്തു. പക്ഷെ ഒരു കല്ല് കെട്ടിയിട്ടുണ്ടായിരുന്നുകൊണ്ട് പിന്നെ അതിനർത്ഥം മാറ്റിയിട്ടാണ് ചാക്ക് പൊക്കിയെടുത്തത്. ചാക്ക് പൊക്കിയെടുത്ത് എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ് എന്താണ്. അപ്പോൾ അതിൻ്റെ കെട്ടഴിച്ച് നോക്കുമ്പോഴാണ് ആരും പ്രതീക്ഷിക്കാത്ത സംഭവം, പ്രിയപ്പെട്ട കിരൺ അതിനുള്ളിലിരിക്കുന്നു, തീർത്ത് ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ. അവിടെ നിന്ന സ്ത്രീകളടക്കം നിലവിളിച്ചു പോയി. അവരുടെ പ്രിയപ്പെട്ട കിരണാണ് ഈ അവസ്ഥയിൽ കാണുന്നത്. ആ മൃതശരീരം ചാക്കിനകത്തുനിന്ന് പുറത്തിടുമ്പോൾ ഈ ചാക്ക് കെട്ടിനകത്ത് നിന്ന് ഒരു കുറേ ബനിയൻ വേസ്റ്റ് കൂടെ പുറത്തേക്ക് വന്നു. അത് കഴിഞ്ഞ് ഡെഡ് ബോഡി ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നു. ഭയങ്കര ദുർഗന്ധം വമിക്കുന്ന സ്ഥിതി ആയതുകൊണ്ട് അവിടെ തന്നെ ഒരു ഇത് മറയൊക്കെ ഉണ്ടാക്കിയിട്ട് ഡോക്ടർക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ട് മറശാല ഹോസ്പിറ്റലിൽ ഡോക്ടറെ തന്നെ വരുത്തി. കാരണം ആ കൂടെ വീർത്ത് വികൃതമായിരിക്കുന്നതല്ലേ, ഇനി പുതിയ എന്തെങ്കിലും പുതിയ തെളിവുകൾ കിട്ടാൻ സാധ്യതയില്ല. എങ്കിലും ഡോക്ടറെ പരിശോധന ഫലം എന്താവും നോക്കാമെന്ന് പറയും. പോസ്റ്റ്മോർട്ടം പരിശോധന അവിടെ വെച്ച് നടത്തിയിട്ട് ഡോക്ടർ പോവുകയും ചെയ്തു. അതിൻ്റെ ആ ശ്വാസം മുട്ടിച്ചാണോ കൊന്നത്, അതിന് നല്ല അറിയാനുള്ളത് ആ ടിഷ്യൂസൊക്കെ ആവശ്യമുള്ളതിനൊക്കെ ശേഖരിച്ചിട്ട് ഡോക്ടർ പോവുകയും ചെയ്തു.
ഈ ഇതിൻ്റെ കിരണിൻ്റെ മൃതശരീരം ഏറ്റുവാങ്ങി നാട്ടുകാർ ആ തച്ചോട് ആ വീടിന് സമീപത്തെ മണ്ണോട് ചേർത്ത് വെച്ച് കണ്ണീർ പൂക്കൾ അർപ്പിച്ച് മടങ്ങുകയും ചെയ്തില്ല. അപ്പോഴും മനസ്സിലൊരിത്, ഇതെന്താണ് സംഭവിച്ചത്? മാത്രമല്ല ഈ ചാക്കിനുള്ളിൽ നിന്ന് ബനിയൻ വേസ്റ്റ് വന്ന് അതെങ്ങനെയാണ്? സാധാരണ ബനിയൻ വേസ്റ്റ് ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ പെയിൻ്റ് അടിക്കാൻ വരുന്നവർ ടാർപ്പനും കായ് തടയ്ക്കാനും ഒക്കെയാണ് ബനിയൻ വേസ്റ്റ് കൂടെ വാങ്ങിക്കാറുണ്ട്. അതല്ലെങ്കിൽ വർക്ക്ഷോപ്പുകാരാരെങ്കിലും ആയിരിക്കണം, അവർ മെഷീനറീസ് തുടയ്ക്കാനും ഇതൊക്കെ ബനിയൻ വേസ്റ്റ് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കണം ആ ഇതിൽ ചാക്ക് കെട്ടിലാക്കിയതെന്നൊരു സംശയം പെട്ടെന്ന് ഉടലെടുത്തു. അപ്പോൾ എന്തായാലും ഈ പെട്രോൾ പമ്പിന് സമീപമുള്ള ഒരു സൈക്കിൾ പഞ്ചറൊട്ടിക്കുന്ന, സ്കൂട്ടറിന് കാറ്റടിക്കാൻ പഞ്ചറൊട്ടിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ദിയ എന്ന് കാറ്റടിക്കാനൊക്കെ പോകുന്നതെന്ന് അറിഞ്ഞിട്ട് നേരെ അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ സൂരജ് എന്നൊരു പയ്യനാണ്, പത്തൊമ്പത് വയസ്സുകാരനാണ് അവിടെ നിൽക്കുന്നത്, ഇതിനെ കാറ്റടിക്കാനൊക്കെ നിൽക്കുന്നത്. അവനോട് ചോദിച്ചു, ദിയെ അറിയാമോ? ആ ദിയെ അറിയാം, ദിയ ഇവിടെ വന്ന് കാറ്റടിച്ചിട്ടൊക്കെ പോകുന്ന ദിയെ അറിയാം. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കടയിലോട്ട് നോക്കിയപ്പോഴാണ് കുറേ ബനിയൻ വേസ്റ്റ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്നൊന്നും ചോദിച്ചില്ല അവൻ്റെ അടുത്ത്. എടാ, നിന്നെ അവിടെ തച്ചോട് വെച്ച് നിന്നെ കണ്ട ഒരാൾ കണ്ടല്ലോ, നീ എന്തിനാ അവിടെ പോയത്? അയ്യോ, ഞാൻ പോയതൊന്നുമില്ല, തച്ചോട് വഴി എനിക്ക് പോകേണ്ട ഒരു കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. നിന്നെ കണ്ട ആളുകളുണ്ടല്ലോ, വാ നിന്നെ കാണിച്ചു തരാം, അയാൾ പറയട്ടെ എന്ന് പറഞ്ഞു. ഇവനെയും വിളിച്ചുകൊണ്ട് കടയിൽ പറഞ്ഞ ഏർപ്പെടുത്തിയിട്ട് ഇയാളെയും കൊണ്ട് നേരെ തച്ചോട് പോയി. തച്ചോട് പോയപ്പോഴാണ് തങ്കമണി എന്നൊരാൾ വീട്ടിൻ്റെ മുകളിൽ ഇരുന്ന് വിളിച്ച് പറഞ്ഞു, ഈ ഈ പയ്യനെ എനിക്കറിയാം, സൂരജിനെ, അവൻ എൻ്റെ സ്കൂട്ടറിൽ പഞ്ചറൊട്ടിക്കൊക്കെ ചെയ്യുന്ന കാറ്റടിക്കുന്ന അവനാണ്. അവൻ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് അന്ന് പന്ത്രണ്ട് മണിയോടുകൂടി അതിൽ പോകുന്നത് ഞാൻ കണ്ടതാണല്ലോ. അപ്പോൾ അവൻ പോകില്ല എന്ന് പറഞ്ഞത് കള്ളമാണെന്ന് മനസ്സിലായി. തിരികെ അവനുമായിട്ട് സ്റ്റേഷനിലെത്തി. അവൻ അങ്ങോട്ട് ഒരു വിരട്ടൊക്കെ വിരട്ടിയപ്പോഴാണ് അവൻ പറഞ്ഞു, ഞാൻ പോയത് ശരിയാണ്, അത് വിശ്വംഭരൻ എന്ന് പറഞ്ഞ ഒരാൾ പഞ്ചറൊട്ടിച്ച് എൻ്റെ പൈസ വാങ്ങിക്കാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു, അങ്ങനെ അതിലേ പോയതാണ്, അയാളെ വീട്ടിൽ ചെന്ന് പഞ്ചറൊട്ടിച്ച പൈസ വാങ്ങിക്കാൻ പോയതാണ് എന്ന് പറഞ്ഞു. എന്നാ വാ വിശ്വംഭരൻ്റെ വീട്ടിൽ ചെന്ന് നോക്ക്, പ അത് ശരിയാണോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഇവനൊരു താളം. അപ്പോൾ ഇവനൊരു ചെറിയ വിറയൽ പോലെയൊക്കെ തോന്നി. അപ്പോൾ ഉടനെ പറഞ്ഞെടാ, നീ ഇനി കള്ളം പറഞ്ഞാൽ, രണ്ട് മൂന്ന് കള്ളങ്ങൾ പറഞ്ഞു, ഇനി ഒരു കള്ളം കൂടെ പറഞ്ഞാൽ നിന്നെ ശരിയാക്കും എന്ന് പറഞ്ഞൊരു വിരട്ടും കൂടെ വിരട്ടിയപ്പോഴും സാറ് ഞാൻ പറയാൻ അവൻ പറഞ്ഞു തുടങ്ങി.
ഞാൻ ഒരു ദിവസം അവിടെ വെറുതെ ജോലി, അന്ന് ജോലിയില്ലായിരുന്നതുകൊണ്ട് ഞാൻ വെറുതെ തച്ചോട് വഴി പോകാമെന്ന് പറഞ്ഞ് അതിൽ പോയതാണ്. ദിയ എനിക്ക് പരിചയമുണ്ട്, അവിടെ പോകാൻ പോയതല്ലെങ്കിൽ ഞാൻ അത് എന്തായാലും അതിലേ ഒന്ന് പോയി. പോയപ്പോഴാണ് ദിയ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നത് വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ പതുക്കെ ദിയ എന്ന് പറഞ്ഞ അകത്തോട്ട് ചെല്ലുമ്പോൾ അവൾ വീട്ടിനകത്ത് കയറുന്നു. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ അമ്മയും അച്ഛനും ആശുപത്രിയിലാണ്, പിന്നെ കിരൺ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ സമയത്തേ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മെല്ലെ അവളെ അടുത്തേക്ക് ചെന്നു. അവളിങ്ങനെ പതുങ്ങി ഒതുങ്ങി മാറാന്നെങ്കിലും ഞാൻ പെട്ടെന്ന് അവളെ അവിടെ ഇരുന്ന സെറ്റിലോട്ട് മറിച്ചു. ഞങ്ങൾ അവിടെ ആയിരിക്കുമ്പോഴാണ് കതക് തുറന്ന് കിരൺ ഓടി വരുന്നത്. കിരൺ വന്ന പാടെ, ആരാ, എന്താ അവിടെ, എന്തിനവിടെ സെറ്റിൽ കിടക്കുന്നു? ഇവനങ്ങോട്ട് ചൂടായി. അപ്പോൾ ദിയ ഓടി വന്ന് ദിയ എല്ലാ വസ്ത്രങ്ങളൊക്കെ നേരെയാക്കി വന്നിട്ട് പറഞ്ഞു, മോനെ ഇത് ചേച്ചിയുടെ കൂടെ പഠിക്കുന്ന ഒരു പയ്യനാണ്, ഒരു ബുക്ക് വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ ബുക്ക് വാങ്ങിക്കാൻ വരുന്ന ആൾ സെറ്റിൽ കിടക്കുന്നത് എന്തിനാണ്? ഇവനങ്ങ് ഓരോ ചൂടാവുകയാണ്. അപ്പോൾ പറഞ്ഞാണ്ട് ബുക്ക് തരില്ല എന്ന് പറഞ്ഞപ്പം പിടിച്ചു വാങ്ങിക്കാൻ വേണ്ടി ചേട്ടൻ ഇങ്ങനെ പിടിച്ചതാണ്, അപ്പോൾ അങ്ങനെ മറിഞ്ഞ് വീഴുന്നത് പോയതാണ്, ഇതാണ്ട് ബുക്ക് അതാണ്ട് കിടക്കുന്ന കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല, ഇവ അടങ്ങൂല. അതൊന്നല്ല അതൊന്നുമല്ല, എനിക്കെല്ലാം അറിയാം, ഞാൻ അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കും, ഒരു എനിക്ക് ചോറും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇവനെ ഇറങ്ങിപ്പോയി. ഇത് കണ്ട ഉടനെ ദിയയ്ക്ക് ആ കൂടെ വിഷമായി. ദിയ പറഞ്ഞ് വെളിയിൽ ആരെങ്കിലും അറിഞ്ഞാൽ ഞാൻ ചത്തുകളയും, എനിക്ക് ജീവിച്ചിരിക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞവള് കരച്ചിൽ തുടങ്ങി. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ചെന്ന് ഒന്നുകൂടെ വിളിച്ചോണ്ട് പോവാ, കിരണിനെ വിളിച്ചോണ്ട് നമുക്ക് ഒന്നുകൂടെ പറഞ്ഞ് നോക്കാം, അപ്പം മിഠായൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് അവനെ ആശ്വസിപ്പിച്ച് നോക്കാം. ദിയ എന്ന് വീണ്ടും ചെന്ന് കിരണിനെ വിളിച്ചോണ്ട് വന്നു. വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ നല്ലോണം പറഞ്ഞ് നോക്കിയിട്ടും ഒരു രക്ഷയില്ല. അവൻ പിടിച്ച പിടി ഇതിൽ നിൽക്കുകയാണ്. ഞാൻ അമ്മയും പപ്പ അച്ഛനും വന്നുടനെ പറഞ്ഞു കൊടുക്കും എന്നുള്ളതിൽ നിൽക്കുകയാണ്. ദിയ എൻ്റെ ദയനീയമായ എൻ്റെ മുഖത്തേക്ക് നോക്കി, ഞാനും അവളുടെ കണ്ണിലേക്ക് നോക്കി. ഞങ്ങൾ കണ്ണുകൾ കൊണ്ട് തന്നെ ആ തീരുമാനമെടുത്തു. മെല്ലെ അവനെ പിടിച്ചുകൊണ്ട് വന്ന് കിരണിനെ കൊണ്ടുവന്ന് മുറിക്കകത്ത് കൊണ്ട് വന്നിട്ട് തലയണ മുഖത്തമർത്തി ഞങ്ങൾ രണ്ടാളും കൂടെ അവൻ്റെ ശ്വാസം നിലപ്പിച്ചു. എന്നിട്ട് അവനെ കട്ടിൽ കിടത്തിയിട്ട് തുണിയെടുത്ത് മൂടിയിട്ട് ഉറങ്ങുന്ന പോലെ കിടക്കട്ടെ, ഞാൻ രാത്രി വന്നിട്ട് കൊണ്ടുപോയിക്കോളാം, എവിടെയെങ്കിലും കൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടിടാം, വീട്ടിൽ കിടക്കണ്ടെന്ന് പറഞ്ഞു. ഞാനിഞ്ഞ് പോരുകയും ചെയ്തു. ഞാനവിടെ ചെന്നപ്പോഴാണ് മോഹൻ ചേട്ടൻ വഴക്ക്, നീ ഇത്ര നേരം എവിടെ പോയിരുന്നടാന്ന് ചോദിച്ചുകൊണ്ട് എന്നെ വഴക്ക്. അപ്പോൾ ഞാൻ പതുക്കെ അടുത്ത് ചെന്നൊരു കാര്യം പറഞ്ഞു, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, ഇങ്ങനെ അവന് മരിച്ചു കിടപ്പുണ്ട്, രാത്രി ഞാൻ പോയി കൊണ്ട് കളയാമെന്ന്. അവിടെ മോഹൻ ചേട്ടൻ ഒരു കാര്യം പറഞ്ഞു, ശരി ആ നീ പേടിക്കണ്ട, ഞാൻ കൂടെ വരാം രാത്രി.
അപ്പോൾ ചേട്ടൻ്റെ മനസ്സിലെന്താണ് ഉദ്ദേശം എന്നുള്ളത് എനിക്കറിയാം, മനസ്സിലായെങ്കിൽ ഞാൻ പറഞ്ഞു അത് വലിയ കാര്യമായി, സന്തോഷമായി. അന്ന് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ തച്ചോട്ടുള്ള എല്ലാ ലൈറ്റൊക്കെ അണഞ്ഞു, ഉറക്കമായെന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പെട്ടെന്ന് പോയി. ആ വാതിലിൻ്റെ അവിടെ അവൾ ലൈറ്റൊക്കെ അണച്ച് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ മുറിക്കകത്തോട്ട് കയറി. മുറിക്കകത്ത് കയറി ഈ നമ്മൾ കൊണ്ടുപോയ ചാക്കിനകത്ത് തന്നെ ഈ രണ്ട് മൃതദേഹം എടുത്ത് വെച്ച് കെട്ടി, ചാക്ക് കെട്ടി വെച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇപ്പോൾ പോണ്ട, സെക്കൻഡ് ഷോ കഴിഞ്ഞ ആളുകളൊക്കെ പോയതിന് ശേഷം നമുക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞു. അവിടെ വന്നു. അപ്പോൾ ദയനീയമായി പേടിച്ച് നിൽക്കുന്ന ദിയെ ആശ്വസിപ്പിക്കാനായിട്ട് ചേട്ടൻ അവളെ മുറിക്കകത്തോട്ട് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ട്, ചേട്ടൻ വന്നിട്ട് ശരി പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടെ ചാക്ക് കെട്ടും എടുത്തുകൊണ്ട് നല്ല ഇരുട്ടത്തോടെ റോഡിലിറങ്ങി റോഡ് മെയിൻ റോഡിൽ വന്നിട്ട് വാഹനമൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തി ക്രോസ് ചെയ്ത് നേരെ തവളയില്ല കുളത്തിൻ്റെ അവിടെ ഇരുട്ടത്ത് എന്ന് പതുങ്ങിയിരുന്നു. അപ്പോൾ ആരും കണ്ടില്ല എന്ന് ഉറപ്പ് വരുത്തി. അപ്പോൾ അടുത്ത് കിടന്ന ഒരു കരിങ്കല്ലിൽ തന്നെ ഞങ്ങൾ കൊണ്ടുപോയ കയറിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അത് കെട്ടി ഞങ്ങൾ പതുക്കെ മെല്ലെ ഉരുട്ടിയിട്ടു, കുളത്തിലേക്ക് ഉരുട്ടിയിട്ടു. അപ്പോൾ ശബ്ദം കേട്ടിട്ടും ആരും വന്നില്ല, ആരൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് പതുക്കെ വന്ന് ചേട്ടൻ ആ സ്കൂട്ടർ കടയിൽ വെച്ചിരുന്ന സ്കൂട്ടർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്ത്, ഞാൻ സൈക്കിൾ എടുത്തിട്ട് വീട്ടിൽ പോവുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. ഈ സൂരജിൻ്റെ ഈ വിവരണം കേട്ടപ്പോഴ് സ്തംഭിച്ചു പോയത് ഞങ്ങളാണ്. പതിനാല് വയസ്സുകാരെ പെൺകുട്ടിയുടേത് രണ്ട് വട്ടം സ്നേഹത്തിൽ ചോദിച്ചതാണ്, എന്താണ് ഉണ്ടായതെന്ന് പറ, ഇവിടെ ആരോ ഉണ്ടായിരുന്നു അതൊക്കെ പറയുമ്പോൾ എന്ത് അഭിനയമാണ് അവൾ കാഴ്ചവെച്ചത്, അവൾക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞില്ലേ. ഒരുപക്ഷെ അവൾ നേരെ പറഞ്ഞിരുന്നെങ്കിൽ, അന്ന് സത്യം തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവളെ പ്രതിയാക്കാതെ കേസ് ഇവർ ഇവൻ്റെ കൺഫെഷൻ പ്രകാരം ഷേപ്പ് ചെയ്തെടുക്കാമായിരുന്നു. ഇനി ആ സമയം കഴിഞ്ഞു പോയില്ലേ. എന്തായാലും അന്ന് തന്നെ ഉടനെ തന്നെ മോഹനെ വിളിച്ചുകൊണ്ട് വന്നു അവൻ്റെ സ്റ്റേറ്റ്മെൻറ്റും എടുത്തിട്ട് ഈ ചാക്കിട്ട് കൊണ്ടുവന്നതും അതെല്ലാം കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം എഴുതിയെടുത്തിട്ട് അവനെ റിമാൻഡ് ചെയ്യാം എന്നുള്ള പരിപാടിയിൽ അങ്ങനെ നിന്നിട്ട് നിൽക്കുമ്പോഴാണ് നോക്കുമ്പോഴാണ് തച്ചോട്ടുള്ള മുഴുവൻ ജനങ്ങളും അവിടെയുണ്ട്. അതുമാത്രമല്ല, ഈ ഇവർ ഈ പ്രിയപ്പെട്ടവനെ കൊന്നവന്മാരെ പിടിച്ചെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് വലിയ ഇതായി. അവർ ഇത് ഇതിനിടയ്ക്ക് ഈ രണ്ടുപേരുടെയും ആ സ്ഥാപനം കത്തിച്ചാമ്പലാക്കുകയും ചെയ്തു. സംഗതി പ്രശ്നമാണെന്നുള്ള മനസ്സിലാക്കി ഞങ്ങൾ അവരെ ആശ്വസിപ്പിച്ചിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, അവരെ സെല്ലിലിടുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാം പോയി പോയതിന് ശേഷം നേരെ ദിയയുടെ വീട്ടിലേക്ക് ആളയച്ച് അപ്പം അവിടെ ഞങ്ങൾ വരും, നാളെ രാവിലെ അവളെ സ്റ്റേഷനിൽ കൊണ്ടുവരേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അറിയിച്ചിട്ട് പോലീസ്. അടുത്ത ദിവസം രാവിലെ ചെന്ന് രണ്ട് വനിതാ പോലീസുകാരെയും കൂട്ടി അവിടെ ചെന്നിട്ട് ദിയയായിട്ട് ദിയയുടെ അമ്മയുമായിട്ട് കൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഉടനെ അവളെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ അവൾ പറഞ്ഞിങ്ങനെ, അവൾ തുറന്ന് പറയുകയും ചെയ്തു, കാര്യങ്ങളെല്ലാം ഇങ്ങനെയാണ് സംഭവിച്ചത്.
പിന്നെ തിരിച്ച് അത് പറയാനോ ഇത് പറയാനോ നിന്നില്ല, നീ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ആക്കാന്നൊന്നും പറയാനൊന്നും പോയില്ല. എന്തായാലും അവൾ ഈ അവളെ കുറ്റസമ്മതം നടത്തിയതനുസരിച്ച് മൂന്ന് പേരെ പതുക്കെ റിമാൻഡ് അപേക്ഷ സഹിതം മൂന്ന് പേരെയും കൂട്ടി പോയി. പക്ഷേ ഇതിനിടയ്ക്ക് ദിയയ്ക്ക് പതിനാല് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ അവളെ പേരിൽ കോടതിയിൽ ഹാജരാക്കാൻ പറ്റില്ല. അവളെ കൊണ്ടുവന്ന് ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. ഈ മറ്റു രണ്ടുപേരെയും റിമാൻഡ് അപേക്ഷ സഹിതം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ജുവ ജുവനൈൽ ജസ്റ്റിസിൽ തന്നെ അവിടെ തന്നെ അവിടെ ജയിലിൽ അയച്ചില്ലെങ്കിലും അവിടെ അവരുടെ ആ ആ സ്ഥാപനത്തെ കറക്ഷണൽ സെൻറ്ററിൽ അവളെ പാർപ്പിക്കുകയും ചെയ്തു. കേസിൻ്റെ വിചാരണയ്ക്കൊടുവിൽ ഇവക്ക് അവരാക്കിയിട്ട് ഞാനിങ്ങ് പോരുകയും ചെയ്തു. പോരുമ്പോഴും മനസ്സിലുള്ള ഒരു വിഷമം എന്തെന്ന് പറഞ്ഞാൽ, ആ പെൺകുട്ടിയുടെ ഭാവി എന്താവും, എന്തുകൊണ്ടാണ് ആ വീട്ടുകാർക്ക് ഇങ്ങനെ സംഭവിച്ചത്? ഈ അധ്വാനിച്ച് ഒരു വീട് ഇത്രയും മെച്ചപ്പെടുത്തിക്കൊണ്ടുവരാൻ തന്തയും തള്ളയും കൂടെ ഇത്രയും പണിപ്പെട്ടിട്ടും ആ വീട്ടിന് ഇങ്ങനെ ഒരു തകർച്ച സംഭവിച്ചത് എന്തുകൊണ്ടാണ്? കാരണം അത് കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോഴുള്ള അവരുടെ സങ്കടം കണ്ടു നിൽക്കാനാവില്ല. അപ്പോൾ ഈ ഒരു വീട്ടിൽ ഒരു കുടുംബനാഥൻ്റെ അധ്വാനത്തിൽ വീഴുന്ന വിയർപ്പിൻ്റെ ഉപ്പുണ്ടാവണം, കുടുംബനാഥയുടെ പ്രാർത്ഥനയിൽ വീഴുന്ന കണ്ണീരിൻ്റെ ഉപ്പുണ്ടാവണം. അവിടെ ദൈവസാന്നിധ്യം ഉണ്ടായിരിക്കും. ആ വീട് എത്ര കാറ്റടിച്ചാലും തകരില്ല, പാറമേൽ പണിതുപോലെ ഉറച്ചേനെ. എന്നിട്ടും ഈ വീട്ടിൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്നാണ് ചിന്ത എവിടെയൊക്കെ പറഞ്ഞു പോയി. പണ്ട് ജീപ്പ് വന്ന് സ്റ്റേഷനിലെ മുമ്പ് ചവിട്ടി നിർത്തുമ്പോഴാണ് ഞെട്ടിൽ ഓർമ്മയിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. നേരെ സ്റ്റേഷനകത്ത് കയറി ഇരിക്കുമ്പോഴും മനസ്സിലെന്തോ ഒരു വേദന, ഉള്ളിലൊരു വേദന, പാവപ്പെട്ട ആ കുടുംബത്തിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ എന്നുള്ള വിഷമമായിരുന്നു. എങ്കിലും സി ഡി ഫയൽ മറിച്ച് നോക്കിയിട്ട് ആശ്വസിക്കാം, ശിവൻകുട്ടിക്കും ഭാര്യയ്ക്കും സമാധാനിക്കാം, അവരുടെ അധ്വാനത്തിന് വലിയ കുഴപ്പമുണ്ടായില്ല. പതിനാല് വർഷം ഒക്കെ കൂടിപ്പോയാൽ രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കറക്ഷണൽ സ്കൂളിൽ താമസം. അത് കഴിഞ്ഞ് വരുമ്പോഴും അവൾക്ക് പതിനേഴോ പതിനെട്ടോ വയസ്സേ ആയുള്ളൂ. അതുകൊണ്ട് അത് അത് പിന്നെ അവൾക്ക് അത്ര കാലം ജീവിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ വീട്ടുകാർക്കും ആശ്വസിക്കാം എന്നേ ഉള്ളൂ. അങ്ങനെ സമാധാനിച്ച് ആ ദിവസം കഴിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഇന്നും പാറശാല വഴി പോകുമ്പോൾ തവളയില്ല കുളം കാണുമ്പോൾ അവിടുത്തെ നാട്ടുകാർ വിശ്വസിച്ചിരിക്കുന്ന കഥ ആണ് ഓർമ്മ വരുന്നത്. പണ്ട് മാർത്താണ്ഡവർമ്മയും സംഘവും ഒളിവിൽ കഴിഞ്ഞ നടക്കുന്ന സമയത്ത് വിശ്രമിക്കാനായി തവളയില്ല കുളത്തിനടുത്തെത്തിയപ്പോൾ ഈ തവളകളുടെ ഘോരമായ വി അലർച്ചയും വിളിയും കേട്ട് അന്നൊരു ശാപമിട്ട്, ആ നീ ഈ കുളത്തിൽ ഇനി ഒരു തവളയും കരയാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ശാപമിട്ട്. അതിനുശേഷം ആ കുളത്തിൽ ഒരു തവള പോലും കരഞ്ഞിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ വിശ്വാസം.
പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഈ തവളകളുടെ ഈ ചെറിയ ചെറിയ നിലവിളികൾ കേൾക്കാറുണ്ടെന്ന്, അത് കിരണിൻ്റെ മരണശേഷമാണെന്നും ഇപ്പോഴും നാട്ടുകാർ പറഞ്ഞു നടക്കുന്നു. ഈ കഥ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.